idukki മുരിക്കാശ്ശേരിയിലെ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ മാലിന്യ സംഭരണ കേന്ദ്രമാക്കി മാറ്റിയതിൽ വ്യാപക പ്രതിഷേധം. പഞ്ചായത്തിലെ വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ട കമ്മ്യൂണിറ്റി ഹാൾ ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥ മൂലം നാശത്തിന്റെ പാതയിലാണ്.
idukki ജില്ലാ പഞ്ചായത്ത് വാത്തുക്കുടി ഗ്രാമപഞ്ചായത്ത് ആസ്ഥാനമായ മുരിക്കാശ്ശേരിയിൽ നിർമ്മിച്ച കമ്മ്യൂണിറ്റി ഹാൾ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഗ്രാമപഞ്ചായത്തിന് വിട്ടു നൽകുന്നത്. മുരിക്കാശ്ശേരി കേന്ദ്രീകരിച്ച് നടക്കുന്ന പൊതുപരിപാടികൾക്ക് മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞ വാടകയ്ക്ക് പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാം എന്നതായിരുന്നു പ്രത്യേകത. നിരവധി പൊതുപരിപാടികൾ നടന്നു വന്നിരുന്ന ഈ കമ്മ്യൂണിറ്റി ഹാൾ ഇപ്പോൾ വാത്തുക്കുടി ഗ്രാമപഞ്ചായത്ത് മാലിന്യ സംഭരണ കേന്ദ്രമാക്കി മാറ്റി. രണ്ടായിരത്തി ആറിൽ ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ച കമ്മ്യൂണിറ്റി ഹാൾ ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജിയുടെ നിരന്തരമായ ശ്രമഫലമായാണ് പഞ്ചായത്തിന് വിട്ടു നൽകിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ പഞ്ചായത്ത് ഏറ്റെടുത്ത് ലക്ഷങ്ങൾ മുടക്കി അറ്റകുറ്റപ്പണികൾ നടത്തിയാണ് മനോഹരമായ ഓഡിറ്റോറിയമാക്കി മാറ്റിയത്. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷമായി ആരും തിരിഞ്ഞു നോക്കാത്തതിനാൽ സീലിംഗ് ഉൾപ്പെടെ ഭാഗം പൊളിഞ്ഞു വീണ ഹാൾ പൂർണ്ണമായും നശിച്ചു.
ഇത് അത് കഴിഞ്ഞ് നടത്തിപ്പിന്റെ സൗകര്യത്തിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന് വിട്ടുകൊടുക്കാൻ ആവശ്യപ്പെടുകയും അങ്ങനെ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് ഇത് ഭംഗിയായി വളരെ നല്ല രീതിയിൽ നടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു കമ്മ്യൂണിറ്റി ഹാളായിരുന്നു. പക്ഷെ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഇവിടെ യാതൊരു പദ്ധതികളും നടക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടവും അതിന്റെ താവളമായിട്ടും ബാക്കി ഹരിതകർമ്മസേന പോലെയുള്ള ഏഹ്, സംഘങ്ങളുടെ ഈ വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള സംഭവങ്ങളാണ് മുടക്കുന്നത്. നമ്മളിതിന്റെ ഉള്ളിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ലക്ഷങ്ങൾ മുടക്കുള്ള സാധനങ്ങളാണ് പൊളിഞ്ഞ് നശിച്ച് നാശോന്മുഖമായിട്ട് കിടക്കുന്നത്. നമ്മുടെ ഈ സമീപ പ്രദേശങ്ങളിൽ പതിനായിരങ്ങൾ മുടക്കുണ്ട്. ഇങ്ങനെയൊരു ഒരു ഹോൾ ഒരു ദിവസത്തേക്ക് വാടകയ്ക്ക് കിട്ടാൻ പതിനായിരങ്ങളോ ഒരുപക്ഷെ ലക്ഷങ്ങളോ ഉള്ള സമയത്താണ് ഇത് വെറുതെ ആർക്കും പ്രയോജനപ്പെടാതെ വെറുതെ ഏതാനും സാമൂഹ്യ വിരുദ്ധർക്കും പിന്നെ അത്യാവശ്യം കുറച്ച് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് പോലുള്ളവർക്കും സാധനങ്ങൾ ഡംപ് ചെയ്യാനുള്ള ഒരു അവസ്ഥയിലാക്കിയിരിക്കുന്നത്. ഇത് കെടുകാര്യസ്ഥതയാണ്. ഇത് തികച്ചും കെടുകാര്യസ്ഥത മാത്രമാണ്.
മാലിന്യങ്ങൾ ശേഖരിക്കുവാൻ വേണ്ടിയും ഇത്ര മനോഹരമായ ഹാൾ വിനിയോഗിക്കുന്നതിൽ നാട്ടുകാർക്ക് വലിയ പ്രതിഷേധമുണ്ട്. മുരിക്കാശ്ശേരി ടൗണിന്റെ ഹൃദയഭാഗത്തുള്ള ഈ ഓഡിറ്റോറിയത്തിലേക്ക് പഞ്ചായത്ത് അംഗം പോലും എത്തി നോക്കാറില്ല എന്ന വിമർശനവും ശക്തമാണ്. മാലിന്യങ്ങൾ നീക്കം ചെയ്ത് കമ്മ്യൂണിറ്റി ഹാൾ മറ്റാവശ്യങ്ങൾക്കായി ഉപയോഗപ്രദമാക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. Biju Vaishan Parambil, Idukki vision news, Idukki.